ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ. ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: ഇഞ്ചി തണ്ട് ഇതുപോലെ അരിഞ്ഞത് കണ്ടോ, ഇതുപോലെ അരിഞ്ഞ് വട്ടത്തിലരിഞ്ഞ ഒരു 3-4 കഷ്ണം ഇഞ്ചിയുണ്ട്. അപ്പോൾ അത് നമ്മളിത് ഒരുവിധം ഒന്ന് മൂക്കുമ്പം വെളിച്ചെണ്ണയിൽ നമ്മളിത് ഇങ്ങനെ ഇട്ട് മൂപ്പിച്ചെടുക്കണം. ഞാൻ ആദ്യം തൊട്ടേ കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെയാണ്, ഇത്രയാണ് നമ്മളെടുക്കുന്നത് ഇഞ്ചി. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉലുവപ്പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമുക്കിത് വറുത്ത് കോരിയിട്ട് ഉള്ളിയും പച്ചമുളകും കൂടി ഇതിലേക്കിടാം. നമ്മൾ ഓണത്തിനൊക്കെ വെക്കുന്ന ഇഞ്ചിക്കറി ഇങ്ങനെ തന്നെയാണ്. ഇത് കൊല്ലക്കാരുടെ ഒരു ഇഞ്ചിക്കറിയാണ് ഇത്. ഇങ്ങനെ നമ്മളിങ്ങനെ കോരിയെടുക്കണേ. കോരിയെടുത്തിട്ട് നമുക്ക് ഉള്ളിയും കുറച്ച് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലിട്ട് മുക്കാം. കറിവേപ്പില ഇതിലിട്ടിട്ടുണ്ട്, ഇഞ്ചിയുടെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിതുണ്ട്. പിന്നെ നമുക്കിനി ഉള്ളിയും ഉണ്ട്, ചെറിയ ഉള്ളി കുറച്ച് ഉള്ളിയുണ്ട്, എത്ര എണ്ണം എണ്ണാനൊക്കത്തില്ല, ചെറിയ ഉള്ളി കുറച്ച് ഉള്ളി ഇത്രയൊക്കെ വേണം. പച്ചമുളക് ഇത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഇത് നമുക്കിതിലേക്കിട്ട് വറുത്ത് കൊടുക്കാം. ഇതൊന്ന് ചുമന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് ഇത് കൂടി ഒന്ന് മൂക്കുമ്പോൾ ഇതിനോടൊപ്പം ഇട്ടിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ ഇതിന് വേണ്ടുന്ന പിന്നെ വേണ്ടുന്നത് പുളിവെള്ളമാണ്. പുളിവെള്ളത്തിൽ ഞാൻ ഉപ്പ് പൊടി ഇട്ടിട്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ കടുവും വറുത്ത് പുളിവെള്ളം ഒഴിക്കണം. ഇതൊന്നുകൂടി ഒന്ന് മൂക്കട്ടെ. നമ്മൾ വ്യക്തമായിട്ടാണിത് പറയുന്നത്. ഇതുപോലെ എല്ലാം എടുത്ത് വെച്ചിട്ട് ചെയ്യാമെങ്കിൽ ഈ സമയം കൊണ്ട് നമുക്കിത് ചെയ്യാനും പറ്റും.
അമ്മമാരെ ഒന്നും ഇത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അവർക്കൊക്കെ ഇത് അറിയാമല്ലോ. കൊച്ചു കുട്ടികൾക്ക്, ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ അറിയാമേതുണ്ടെങ്കിൽ മാത്രം ഇതൊന്ന് നോക്കി ചെയ്യാം. ഇഞ്ചിയുടെ ഗുണങ്ങൾ ധാരാളമാണ്. നമുക്ക് വയറിൻ്റെ അസുഖങ്ങൾക്കെല്ലാം നമുക്ക് ഇഞ്ചി സൂപ്പറാണ്. ഇഞ്ചി അതുപോലെ ഉള്ളി, ചെറിയ ഉള്ളി, ഇത് പെട്ടെന്ന് ഇപ്പം മൂത്ത് വരും. ഇപ്പം കരിഞ്ഞു പോകണ്ട, നമുക്കിതുപോലെ മൂത്താൽ മതി. ഇത്രയും മൂത്താൽ മതി. നമുക്കിത് കോരി ഇതിൻ്റെ കൂടെ വെക്കാം, ഇഞ്ചിയുടെ കൂടെ വെക്കാവേ. ഇതൊന്ന് ആറണം, ആറിയിട്ട് നമുക്ക് മിക്സിയിൽ അടിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഈ ഒഴിക്കുന്ന വെളിച്ചെണ്ണ മതി ഈ ഇഞ്ചിക്ക് ഫുള്ളായിട്ട് എടുക്കാൻ. അപ്പോൾ നമുക്കിതിലേക്കിനി 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം, ഇത്തിരി കടുക്. ഇപ്പോൾ കടുകൂടെ പൊട്ടുമ്പോൾ നമുക്ക് ഈ പൊടികൾ, ഞാൻ എടുത്ത് വെച്ചേക്കുന്ന പൊടികളെല്ലാം കാണിച്ചില്ലേ, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഇത്രയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഒരു ഒരു ആ ഒരു ഇതിൻ്റെ മണം മാറുന്നിടം വരെ, പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇളക്കി കൊടുത്ത് നമ്മൾ ഇത്രയും മതി, ഒരുപാട് കരിഞ്ഞു പോകണ്ട. നമുക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച്, പുളിവെള്ളത്തിൻ്റെ കൂടെ ഞാൻ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉപ്പ് പിന്നെ ഇല്ലെങ്കിൽ നമുക്ക് ചേർത്താൽ മതി. ഇതിവിടെ ഇരുന്ന് തിളച്ച് ആകുമ്പോഴത്തേന് നമുക്ക് ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നമ്മുടെ പുളിവെള്ളം ഇങ്ങനെ ഒന്ന് തിളച്ച് ഒന്ന് ഇതായി വരണേ. ഒന്ന് കുറുവി വരുമ്പോൾ നമുക്ക് ഇതുണ്ട് നമ്മുടെ അരപ്പ് അരച്ചുകൊണ്ട് വന്നു ഇതുപോലെ ഇരിക്കും. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പുളിവെള്ളത്തിൽ കിടന്നത് കുറുവി കുറുവി വരും.
നമ്മൾ പുരാണങ്ങളിലൊക്കെ വായിച്ചിട്ടില്ലേ, 100 കറികളുടെ ഗുണമാണെന്ന് ഒരു ഇഞ്ചിക്കറിക്ക്. നമ്മളിപ്പം സദ്യയൊക്കെ ഉണ്ണുമ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചിക്കറി ഒന്ന് തൊട്ട് നാക്കിൽ വെച്ചിട്ട് സദ്യ ഉണ്ടാൽ നമുക്ക് വയറിൻ്റെ ആ ദഹനത്തിനൊക്കെ ഏറ്റവും നല്ലതായിരിക്കും എന്നിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറി കൊണ്ടുവരുമ്പോൾ അതിൽ നമ്മളൊരു സ്വല്പം ഒന്നെടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. അതാണ് ഇഞ്ചിയുടെ ഗുണം. ഉണ്ടല്ലേ, കുറുവി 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 വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇതൊന്ന് വേവണം. ഇഞ്ചി വേവണം നന്നായിട്ട്, പുളിവെള്ളം വേവണം. അപ്പം നമ്മുടെ ഇഞ്ചി കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്കൊരു ആ ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് ആ ഒരു പുളിയും ഉപ്പുമെല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സ്വല്പം ശർക്കരപ്പൊടി ഉണ്ട്. ശർക്കര ആണെങ്കിൽ കട്ടി ശർക്കരയാണെങ്കിൽ നമ്മളൊന്ന് ഉരുക്കി ഇത്തിരി വെള്ളം ചേർത്താൽ മതി. ഈ വെള്ളമായിക്കോളും. കണ്ടോ ഇഞ്ചിക്കറി ഉണ്ടോ, ഇങ്ങനെ ഇരിക്കും. അടിപൊളി ഇഞ്ചിക്കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks.